ഹായ് ഓൾ, എല്ലാവർക്കും ഓപ്ഷൻ സെല്ലിങ്ങിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് welcome. അപ്പൊ എന്താണ് option selling, എന്താണ് option buying, എന്താണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്നൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ഓപ്ഷൻ സെല്ലർ എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ സെല്ലർ ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട പ്രധാന പോയിന്റുകൾ എന്തൊക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു option selling ട്രേഡിലോട്ട് ഇറങ്ങാനായിട്ട് സാധിക്കും. സോ ഞാൻ Sunil Mathai, founder of Trade Talks. Option സെല്ലിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട് ഒരാൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് കാര്യം ഓപ്ഷൻസിനെ കുറിച്ചിട്ടുള്ള ഒരു ബേസിക് നോളജ് അദ്ദേഹത്തിന് വേണമെന്നുള്ളതാണ്. അതായത് കോൾ ഓപ്ഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, പുട്ട് ഓപ്ഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഓപ്ഷന്റെ പ്രീമിയം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു നോളജ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം നെക്സ്റ്റ് ലെവലിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഓപ്ഷൻസിന്റെ പാരാമീറ്റേഴ്സ് എന്താണെന്നുള്ളതാണ്. അതായത് പ്രീമിയം എങ്ങനെ മൂവ് ചെയ്യുന്നു, കറണ്ട് മാർക്കറ്റ് സെനാരിയോ വെച്ച് മാർക്കറ്റ് മൂവ് ആയി കഴിഞ്ഞാൽ അപ് സൈഡ് പോയാലും ഡൗൺ സൈഡ് പോയാലും ഓപ്ഷൻസിന്റെ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ്, delta, theta, gamma, vega, rho തുടങ്ങിയ ഓപ്ഷൻ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ്, അത് എങ്ങനെ എഫക്ട് ചെയ്യുമെന്നുള്ളത്. പല ആളുകളും എപ്പോഴും പറയും ഇതൊന്നും അറിയേണ്ട ആവശ്യമേ ഇല്ല എന്ന്. സോ ഒരറിവും ചെറുതല്ല, ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ നോളജ് ഉണ്ടാകുകയും നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യത നിങ്ങൾക്ക് മാക്സിമം ഒഴിവാക്കുകയും ചെയ്യാം. ഇതൊക്കെ അറിയാനായിട്ട് ഒത്തിരി ടൈം ഒന്നും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട. ഓൾറെഡി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ സീരീസിന്റെ ഭാഗമായിട്ട് ഞാൻ അത് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. മൂന്നാമതായിട്ട് ഒരു ഓപ്ഷൻ സെല്ലർ പ്രധാനമായിട്ട് അറിയേണ്ട കാര്യം എന്താണ്, എന്താണ് ഇൻട്രൻസിക് വാല്യൂ, എന്താണ് എക്സെൻട്രിക് വാല്യൂ. പാരാമീറ്റേഴ്സിന്റെ കൂടെ നമ്മളത് പഠിക്കുന്നതാണ്. എന്നാലും ഈ എക്സെൻട്രിക് അല്ലെങ്കിൽ ടൈം വാല്യൂ അല്ലെങ്കിൽ മോഹവില എന്ന് പറയുന്ന ടൈം എന്താണെന്നും അത് എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നും കൃത്യമായിട്ടുള്ള ഒരു നോളജ് ഓപ്ഷൻ ബയ്യർക്കും വേണം, അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ സെല്ലർക്കും വേണം എന്നുള്ളതാണ്. കാരണം മോഹവില എന്താണെന്നും എക്സെൻട്രിക് വാല്യൂ എങ്ങനെ മൂവ് ചെയ്യുന്നു, എങ്ങനെ മാർക്കറ്റിനെ എഫക്ട് ചെയ്യുന്നു എന്നത് മനസ്സിലാക്കാതെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, ഒരു ഡൗട്ടും ആ കാര്യത്തിനില്ല. ഇനി ആരെന്തൊക്കെ അത് അറിയണ്ട എന്ന് പറഞ്ഞാലും ഒരു ഓപ്ഷൻ സെല്ലർ നല്ല രീതിയിൽ അത് മനസ്സിലാക്കിയിരിക്കണം. നാലാമതായിട്ട് ഒരു ഓപ്ഷൻ സെല്ലർ പ്രധാനമായിട്ട് അറിയേണ്ടത്, ഇതൊരു ഓപ്ഷൻ ട്രേഡർ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം, ലിക്വിഡിറ്റിനെ കുറിച്ചിട്ടാണ്. സോ നമ്മൾ ഇൻഡെക്സിലാണോ ഓപ്ഷൻ സെല് ചെയ്യുന്നത്, അതോ സ്റ്റോക്ക് ഓപ്ഷൻസിലാണോ ചെയ്യുന്നത്, എവിടെയാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ ചെയ്യാനെടുക്കുന്ന ഓപ്ഷൻസിന് മാർക്കറ്റിൽ ലിക്വിഡിറ്റി ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇല്ലെങ്കിൽ എന്ത് പറ്റും, വലിയ സ്ലിപ്പേജസ് വന്ന് നമുക്ക് വലിയ ലോസസ് വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് ഒരു തവണ ഒരു വലിയ ഇഷ്യൂ വന്നിട്ടുണ്ട്. ഫിൻനിഫ്റ്റി വന്ന സമയത്ത്, ഫിൻനിഫ്റ്റി ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് നിഫ്റ്റി ആണ് എന്ന് കരുതി ഞാൻ ഫിൻനിഫ്റ്റിയുടെ ഒരു ഓപ്ഷൻ എടുത്ത് നേരെ ഒരു ട്രേഡ് ചെയ്യുകയാണ്. അതിനകത്ത് 3 ലെഗുകൾ നിഫ്റ്റി ആയിരുന്നു, അതിനകത്ത് ഒരു ലെഗ് ഫിൻനിഫ്റ്റി ആയിപ്പോയി. ഞാൻ ടൈപ്പ് ചെയ്തതിൽ വന്നു ചെറിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ നേരെ ഇത് എടുത്തിട്ട് മാർക്കറ്റ് ഓർഡറാണ് എക്സിക്യൂട്ട് ചെയ്തത്. 4-5 ലോട്ടെ ഞാൻ എക്സിക്യൂട്ട് ചെയ്തു. 5 ലോട്ടിൽ നിന്ന് ഒരൊറ്റ സെക്കൻഡിൽ എനിക്ക് വന്നത് ഏകദേശം 2 ലക്ഷം രൂപയുടെ നഷ്ടമാണ്. അതിനെയാണ് നമ്മൾ ഫ്രീ ട്രേഡ് എന്ന് പറയുന്നത്. മാർക്കറ്റ് ഓർഡേഴ്സിൽ ഫ്രീ ട്രേഡ് അടിക്കുകയും എനിക്ക് 2 ലക്ഷം രൂപയുടെ നഷ്ടം വിത്തിൻ എ സെക്കൻഡ്സിൽ വരികയും ചെയ്തു. അപ്പോൾ ഫിൻ നിഫ്റ്റി ആദ്യമായിട്ട് വന്ന് ആ ഒരു ആദ്യത്തെ ഒരാഴ്ചയായിരുന്നു. ഒട്ടും തന്നെ ലിക്വിഡിറ്റി അന്ന് ഫിൻ നിഫ്റ്റിയിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ഒരു 2 വർഷം മുമ്പാണ് അതിൻ്റെ ഒരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുകയും എല്ലാവരെയും അവെയർ ചെയ്യുകയും ചെയ്തു തന്നെയാണ്. അപ്പോൾ എന്താണ് ലിക്വിഡിറ്റി എന്ന് മനസ്സിലാക്കണം. സോ നിങ്ങൾ നേരെ ഇത് മനസ്സിലാക്കാനായിട്ട് അതിൻ്റെ മാർക്കറ്റ് ഡെപ്തോ, ഇപ്പൊ നമ്മൾ Zerodha യിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ഡെപ്ത് കാണാം, എല്ലാ ബ്രോക്കേഴ്സിലും മാർക്കറ്റ് ഡെപ്ത് കാണാം. ഈ മാർക്കറ്റ് ഡെപ്ത് എടുത്തുകൊണ്ട് ആസ്കും ബിഡും തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് നോക്കി അവിടെ എത്ര ഓർഡേഴ്സ് എക്സിക്യൂട്ട് ആകുന്നുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ലിക്വിഡിറ്റിനെ കുറിച്ച് ഒരു ചെറിയ ധാരണ കിട്ടും. ഇനി അതിനേക്കാൾ കൂടുതൽ നമുക്ക് ഓപ്ഷൻ ചെയിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ലിക്വിഡിറ്റിനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. ഏത് അണ്ടർലൈങ് അസറ്റ് ആണെങ്കിലും ഓപ്ഷൻ ചെയിൻ NSEയുടെ വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്ത് അതിൽ നല്ല ഓപ്പൺ ഇൻട്രസ്റ്റ് ഉണ്ടോ, കൂടുതൽ ആൾക്കാർ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ഓപ്ഷൻസ് ചൂസ് ചെയ്യാം, ലിക്വിഡിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ലിക്വിഡിറ്റി ഇല്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? റിസ്ക് എടുക്കാൻ നിൽക്കരുത്, അത്തരത്തിലുള്ള ഓപ്ഷൻസിൽ നിന്ന് മാറി നിൽക്കണം. അടുത്ത ഒരു ഓപ്ഷൻ സെല്ലർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഓപ്ഷൻ സെല്ല് ചെയ്യേണ്ടത് ഏത് ടൈപ്പ് ഓഫ് മാർക്കറ്റിലാണ് എന്നുള്ളതാണ്. വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ നമ്മൾ ഒരിക്കലും ഓപ്ഷൻ സെല്ല് ചൂസ് ചെയ്യേണ്ട സാധ്യതയില്ല. നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ ബൈ ചെയ്യാം. എന്നാൽ 70% സമയങ്ങളിലും സ്റ്റോക്ക് മാർക്കറ്റ് ഏതൊരു ഇൻഡെക്സ് ആണെങ്കിലും എന്താണ്, ഒരു സൈഡ് വൈസോ സ്മോൾ ട്രെൻഡിലോ ആയിരിക്കും. ഒരു എക്സ്ട്രീം ട്രെൻഡിലോട്ട് പോകുന്ന സെനാരിയോ എന്ന് പറയുന്നത് ഒരു 20% 30% ദിവസങ്ങളിൽ മാത്രമാണ്. അപ്പോൾ 70% അവസരങ്ങളിലും ഇൻഡെക്സുകളിൽ നമുക്ക് ഓപ്ഷൻ സെല്ല് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ഒരു ചെറിയ ബുള്ളിഷ് മാർക്കറ്റിൽ, ചെറിയ ബീറിഷ് മാർക്കറ്റിൽ, ഒരു പ്രോപ്പർ സൈഡ് വൈസ് മാർക്കറ്റിലൊക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സ്ട്രാറ്റജീസിനെ കുറിച്ചിട്ട് ഒരു നല്ല ഐഡിയ വേണം. ഒരു സ്മോൾ ബുള്ളിഷ് മാർക്കറ്റിൽ നമ്മൾ ഏത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത്? സോ വളരെ സിമ്പിളായിട്ട് നമുക്ക് at the money, small bullish ആണെങ്കിൽ അറ്റ് the money പുട്ടിനെ സെല്ല് ചെയ്തുകൊണ്ട് OTM പുട്ടിനെ ബൈ ചെയ്ത് ഹെഡ്ജ് ചെയ്തുകൊണ്ട് നമുക്ക് സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യാം. നമുക്ക് ഒരു 1:1 റിസ്ക് റിവാർഡിലൊക്കെ നല്ല ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ തന്നെ ബീറിഷ് മാർക്കറ്റ്. അപ്പോൾ ഹെഡ്ജിങ് എന്താണെന്നും ഓരോ മാർക്കറ്റ് കണ്ടീഷനിലും നമ്മൾ ഉപയോഗിക്കേണ്ട സ്ട്രാറ്റജിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ബേസിക് ധാരണ കൂടി ഒരു ഓപ്ഷൻ സെല്ലറിന് നിർബന്ധമായിട്ടുണ്ടാകണം. സോ ഒരു സിസ്റ്റമാറ്റിക് ട്രേഡർ ആണെങ്കിൽ ഇതൊന്നും വേണ്ട, എല്ലാ ദിവസവും ഒരേ സ്ട്രാറ്റജി തന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. എന്നാൽ ഒരു ഡിസ്ക്രിഷണറി ഓപ്ഷൻ സെല്ലർ ആണെങ്കിൽ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് അദ്ദേഹം ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ മാർക്കറ്റ് കണ്ടീഷൻ, മാർക്കറ്റിന്റെ സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് ഓരോ സ്റ്റേജസിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട പൊസിഷൻസും അല്ലെങ്കിൽ സ്ട്രാറ്റജീസും ഏതാണെന്ന് മനസ്സിലാക്കി ആ സ്ട്രാറ്റജീസിൽ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയും ഒരു ഓപ്ഷൻ സെല്ലർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് അണ്ടർലൈങ് അസറ്റിലാണ് നമ്മൾ ഓപ്ഷൻ സെല്ല് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി ആ അണ്ടർലൈങ് അസറ്റിന്റെ നേച്ചറിനെ കുറിച്ച് മനസ്സിലാക്കണം. എല്ലാവരും ഏറ്റവും കൂടുതൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും ഇൻഡെക്സുകളിലാണ്. എന്തുകൊണ്ടാണ്? ഒത്തിരി ചാർട്ട് നോക്കി സമയം കളയാൻ പറ്റില്ല. ഇൻഡെക്സിന്റെ ചാർട്ട് നോക്കിയാൽ വളരെ പെട്ടെന്ന് നമുക്ക് ട്രേഡുകൾ ജനറേറ്റ് ചെയ്യാം, നല്ല ലിക്വിഡിറ്റി ഉണ്ട്. ഇതൊക്കെ ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യാൻ എല്ലാവരും അട്രാക്ട് ചെയ്യുന്ന ഘടകങ്ങളാണ്. എന്നാൽ നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഇൻഡെക്സിന്റെ ബിഹേവിയർ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നിഫ്റ്റി ഉണ്ട്, ബാങ്ക് നിഫ്റ്റി ഉണ്ട്. അപ്പൊ നിഫ്റ്റി മൂവ് ചെയ്യുന്ന പോലെയല്ല ബാങ്ക് നിഫ്റ്റി മൂവ് ചെയ്യുന്നത്. കാരണം എന്താണ്? നിഫ്റ്റി ഒരു മൾട്ടി സെക്ടർ ഇൻഡെക്സ് ആണ്. കാരണം വലിയ മൂവ്മെന്റുകളൊന്നും നിഫ്റ്റിയിൽ സാധാരണമായിട്ട് ഉണ്ടാകാറില്ല. എന്നാൽ ബാങ്ക് നിഫ്റ്റിയോ, ബാങ്ക് നിഫ്റ്റി ബാങ്കിങ് സെക്ടറിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ആയതുകൊണ്ട് തന്നെ 3% അല്ലെങ്കിൽ 1000 പോയിന്റിന്റെ ഒക്കെ മൂവ്മെന്റ്സ് വളരെ പെട്ടെന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടാകാറുണ്ട്. അത് ഓപ്ഷൻ സെല്ലറിന് വലിയ പണി കിട്ടും. അപ്പൊ നമ്മൾ ട്രേഡ് ചെയ്യുന്ന അണ്ടർലൈങ് അസറ്റ് എങ്ങനെ മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതിന്റെ റേഞ്ച് എത്രയാണ്, ഈ ഒരാഴ്ച അത് ആവറേജ് ഒരു ദിവസം എത്ര പോയിന്റ് മൂവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ വേണം. ഇനി സ്റ്റോക്കിലോട്ട് പോയാലോ, ഓക്കെ, നമ്മൾ ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കിന്റെ ബിഹേവിയർ എന്താണ്? ഇപ്പോൾ ITC പോലുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള വലിയ ലാർജ് ക്യാപ് സ്റ്റോക്ക് വർക്ക് ചെയ്യുന്ന പോലെയല്ല ഒരു മിഡ് ക്യാപ് സ്റ്റോക്ക് വർക്ക് ചെയ്യുന്നത്. ഏറ്റവും എക്സ്ട്രീം 5% 10% മൂവ് ചെയ്യാറുണ്ട് ചിലപ്പോൾ മിഡ് ക്യാപ്. എന്നാൽ ലാർജ് ക്യാപ്പിന്റെ ഒരു വലിയ എക്സ്റ്റൻഷൻ പോലും ഒരു 3% 2.5% 1% ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് അണ്ടർലൈങ് അസറ്റിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുത്തിട്ടേ നമ്മൾ അതിന്റെ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാനേ പാടുള്ളൂ. ഇതും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലാസ്റ്റ് ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് മാർക്കറ്റ് കണ്ടീഷനാണ്. മാർക്കറ്റിൽ ഇപ്പോൾ ഓപ്ഷൻ സെല്ലർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്താണ്? ഒരു ബ്ലാക്ക് സ്വാം ഇവന്റ് ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മുംബൈയിലുണ്ടായ ഭീകരാക്രമണം, 2000 മോദിയുടെ നോട്ട് നിരോധനം, ഇതൊക്കെ വലിയ കൺസേൺസ് ആയിട്ടുള്ള കാര്യമാണ്. സോ not നിരോധിക്കുന്ന സമയത്ത് തലേ ദിവസം ഞാൻ വലിയൊരു പൊസിഷൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഹെഡ്ജ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നോട്ട് നിരോധിക്കും എന്നുള്ള യാതൊരു ധാരണയില്ല. 8 മണിക്ക് മോദി വരുന്നു, നോട്ട് നിരോധിക്കുന്നു. നെക്സ്റ്റ് ഡേ മാർക്കറ്റ് 300-350 പോയിന്റിന്റെ ഗ്യാപ് ഡൗണിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം വലിയ സെൽ ഓഫ് മാർക്കറ്റിൽ ഉണ്ടാകുന്നു. സോ ഹെഡ്ജ് ചെയ്യാത്ത എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ ക്യാപിറ്റലിന്റെ ഒരു 20-25% ഒരൊറ്റ ദിവസം തന്നെ എനിക്ക് ലോസ് നേരിടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഹെഡ്ജിങ്ങിന്റെ ഇമ്പോർട്ടൻറ്റും ബ്ലാക്ക് ഫോം ഇവന്റ്സിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് വേണം. ഒരു 10 വർഷം 5 വർഷം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബ്ലാക്ക് സ്വാം ഇവന്റ് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രോബ്ലം മാർക്കറ്റിൽ ഉണ്ടാകും എന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ 2 കൊല്ലം 3 കൊല്ലം ഉണ്ടാക്കിയെടുത്ത പ്രോഫിറ്റിനെ ഈ ഒരൊറ്റ ദിവസത്തിന് ഒറ്റയടിക്ക് കളയാനായിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഹെഡ്ജ് ചെയ്ത് മാർക്കറ്റ് കണ്ടീഷൻസിനെ മനസ്സിലാക്കിയിരിക്കണം. വരാൻ പോകുന്ന ബിഗ്ഗർ ഇവന്റുകൾ, ഇപ്പൊ നാളെ ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് നാളെയാണെന്ന് അറിയാത്ത ഒരാൾ ഒരിക്കലും ഒരു ഓപ്ഷൻ സെല്ല് ചെയ്യാൻ പാടില്ല. ഗ്ലോബലി വലിയ വലിയ ഇവന്റുകൾ, ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുകൾ, ഇൻട്രസ്റ്റ് റേറ്റിന്റെ ഈ പറയുന്ന ഫെഡിന്റെ മീറ്റിംഗ്സുകൾ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇമ്പോർട്ടൻറ്റ് മീറ്റിങ്ങുകൾ, ഇപ്പൊ നിർമ്മല സീതാരാമൻ അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നടത്തുന്ന വലിയ സ്പീച്ചുകൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തൊട്ടടുത്ത് നടന്ന അദാനി ഹിൻഡൻബർഗിന്റെ കേസിന്റെ റിസൾട്ട്, ഇതൊക്കെ പല സമയത്തും നമ്മുടെ മാർക്കറ്റിനെ ഭയങ്കരമായിട്ട് പിടിച്ച് കുലുക്കാൻ കേപ്പബിൾ ആണ്. ഒരു ഓപ്ഷൻ സെല്ലർ ഇത്തരത്തിലുള്ള ന്യൂസുകളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. കാരണം ഇത്തരത്തിലുള്ള ന്യൂസിന് മാർക്കറ്റിൽ പാനിക് സെല്ലിങ്ങും പാനിക് മൂവ്മെന്റുകളും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓപ്ഷൻ സെല്ലറിന്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണ്? വലിയ മൂവ്മെന്റുകൾ മാർക്കറ്റിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അപ്പൊ ചെറിയ മൂവ്മെന്റുകളാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വലിയ മൂവ്മെന്റ് ഉണ്ടാകാത്ത സിറ്റുവേഷൻ ആണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യാം. അപ്പൊ ഇത്രയും പോയിന്റുകളിൽ നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്താൽ ഏതൊരു വ്യക്തിക്കും ഓപ്ഷൻ സെല്ലിങ്ങിൽ വളരെ ഈസി ആയിട്ട് സക്സസ്ഫുൾ ആകാനായിട്ട് സാധിക്കും. ഓപ്ഷൻ ബൈയിൽ ഒരു 10% ആൾക്കാർ മാത്രമേ വിജയിക്കുന്നുള്ളൂ എങ്കിൽ option selling പഠിച്ച് നന്നായിട്ട് ചെയ്താൽ 90% ആളുകൾക്കും ഓപ്ഷൻ സെല്ലിങ്ങിൽ വിജയിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആ ഒരു 90% ഒരാളാകാനായിട്ട് ശ്രമിക്കാൻ സാധിക്കുമോ? ഉറപ്പാണ്. ഈ വീഡിയോ സീരീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ സീരീസിൽ നിങ്ങൾ ഓപ്ഷൻ സെല്ലിങ്ങിന്റെ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും ഞാൻ കവർ ചെയ്യുന്നതാണ്. അതിന്റെ കൂടെ തന്നെ option selling ഓരോ സ്ട്രാറ്റജീസിന്റെയും അഡ്ജസ്റ്റ്മെന്റ് മെത്തേഡുകൾ വിത്ത് എക്സാമ്പിളോട് കൂടി 1 by 1 ആയിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നതാണ്. ഒരു കംപ്ലീറ്റ് option selling സീരീസ് ആയിട്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഈ ഒരു വീഡിയോ സീരീസിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ട്രേഡ് ടോക്സ് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ന്യൂ ഇയർ ഗിഫ്റ്റാണ് ഈ ഒരു option selling സീരീസ് എന്ന് പറയുന്നത്. അടുത്ത അടിപൊളി ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ഗുഡ് ബൈ.